Boche Gold and Diamonds. Buy now, pay later.
ജൂലൈ 31 കൂടിയാട്ട ദിനമായി പ്രഖ്യാപിക്കാനുള്ള രേഖ അന്തർദേശീയ കൂടിയാട്ട മഹോത്സവത്തിൽ കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ വി അനന്തകൃഷ്ണൻ പ്രഖ്യാപിച്ചു. സോപാന സംഗീതം, മിഴാവിൽ തായമ്പക, സെമിനാർ എന്നിവയ്ക്ക് ശേഷം പൈങ്കുളം രാമചാക്യാർ സ്മൃതി സമ്മേളനം നടന്നു. സുധാ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അവസാനം പടർന്നു പന്തലിച്ച് നരാങ്കുശകാരൻ അതിനെ വിമർശിക്കുന്ന ലെവൽ വരെ എത്തിയിട്ട് അത്രയും ഉന്നതമായ ഒരു സ്ഥാനം ഒരു കാലത്ത് കൂടിയാട്ടം കൈവരിച്ചിരുന്നു. പിന്നീട് അത് ക്ഷേത്രങ്ങളുടെ തകർച്ചയുടെ കാലഘട്ടത്തോടെ അത് കുറച്ചൊക്കെ ക്ഷയിച്ചു തുടങ്ങിയ സമയത്താണ് അത് അന്നും ധൈര്യത്തോടു കൂടെ ഈ എന്താ ചാക്യാന്മാർ അതിനെ കൊണ്ടു നടക്കുകയും അതിനെ ഒരു കൂത്ത് എന്ന നിലയിലും കൂടിയാട്ടം എന്ന നിലയിലും ക്ഷേത്രങ്ങൾക്ക് അകത്തെങ്കിലും പ്രകടിപ്പിച്ച് അതിനെ പോഷിപ്പിക്കുകയും ചെയ്തിരുന്നു.
കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷനായി. കലാമണ്ഡലം കനകകുമാർ സംസാരിച്ചു. Kalamandalam Sivan Namboothiri, G Venu, K G Paulose, Kalamandalam Ramachakiyar, doctor P Venugopal എന്നിവർ പങ്കെടുത്തു. ആദരണം, സ്മൃതി പ്രഭാഷണം, പാർവതി വിരഹം, കൂടിയാട്ടം, മന്ത്രാങ്കം കൂത്ത് എന്നിവ അരങ്ങേറി. വെള്ളിയാഴ്ച കൂടിയാട്ടം, സെമിനാറുകൾ, ചാക്യാർ കൂത്ത്, നങ്ങ്യാർ കൂത്ത് എന്നിവയുണ്ടായി. 2-ന് ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം മലയാളം സർവകലാശാല vice chancellor doctor C R Prasad ഉദ്ഘാടനം ചെയ്യും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.